ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം 2022-23 സർക്കാർ പ്രഖ്യാപിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. 2022-23 വർഷം ആരോഗ്യമേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ 1144.61 കോടി രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ആരോഗ്യവകുപ്പിന്റെയും മറ്റ് അനുബന്ധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മ സാധ്യമാക്കാനും കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയാണ് പുരസ്കാരം നൽകുന്നതിനായി പരിഗണിക്കാവുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗണനാ പട്ടിക തയ്യാറാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരോഗ്യമേഖലയിൽ ചെലവഴിച്ച തുക, സാന്ത്വന പരിചരണ പരിപാടികൾ, കായകൽപ്പ, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിച്ച് മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയും പുരസ്കാരത്തിനായി തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ പ്രതിരോധ കുത്തിവയ്പ്പ്, വാർഡ് തല പ്രവർത്തനങ്ങൾ, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങൾ, നടപ്പിലാക്കിയ നൂതനമായ ആശയങ്ങൾ, പൊതുസ്ഥലങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയും പുരസ്കാരത്തിന് വേണ്ടി വിലയിരുത്തുന്ന ഘടകങ്ങളാണ്. സംസ്ഥാന തലത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് രണ്ടാം സ്ഥാനവും ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കതിരൂർ പഞ്ചായത്ത് ഒന്നാം സ്ഥാനവും കോട്ടയം, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും നേടി.
ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയതുകൊണ്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്ര കേരള പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ രണ്ടാമത്തെ പുരസ്കാരം, രണ്ടാം സ്ഥാനമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിലെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ, ശുചിത്വ മേഖലയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, 2022-23 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ അവാർഡ് ജില്ലാ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന് കീഴിലാണ് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ആശുപത്രികൾ: ജില്ലാ ആശുപത്രി, ജില്ലാ ഹോമിയോ ആശുപത്രി, ജില്ലാ ആയുർവേദ ആശുപത്രി. ഈ മൂന്ന് ആശുപത്രികളിലും വളരെ നല്ല പ്രവർത്തനം. ജില്ലാ പഞ്ചായത്തിൻ്റെ ഓരോ വർഷത്തെയും പദ്ധതി വിഹിതത്തിൻ്റെ വലിയൊരു ശതമാനമാണ് ഞങ്ങൾ ജില്ലാ ആശുപത്രികൾക്ക് വേണ്ടി നൽകുന്നത്. അതുകൂടാതെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് മാത്രമല്ല ഞങ്ങൾ ആശ്രയിക്കുന്നത്. സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ പ്രവർത്തികൾ, ഒരാധുനിക കാലത്തെ ആശുപത്രികൾ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ മാതൃകയായിട്ട് ജില്ലാ ഹോമിയോ ആശുപത്രിയും ജില്ലാ ആയുർവേദ ആശുപത്രിയും പൂർണ്ണമായിട്ടും ഏതാണ്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
Gramika news, Kannur.